ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്റെ വീട്ടിലുള്ള കുറച്ച് കൃഷികൾ നിങ്ങൾക്കൂടെ കാണിച്ചു തരാൻ വേണ്ടി കേട്ടോ. ഇത് വന്നിട്ട് കണിവെള്ളരിയാണ്, പാകമായിട്ടുണ്ട്. ഈ കാണുന്ന എള്ളാണ്. എള്ള് പാകമായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഉണങ്ങുമ്പോഴാണ് ഇതിന്ന് എള്ള് നമ്മൾ ഇളക്കി എടുക്കുന്നത്. അപ്പോൾ എള്ളിനെ പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു സാധനമാണ്. അടുത്ത പേൾ മില്ലറ്റാണ്. ഇത് ഞാൻ ഇന്നലെ ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു സാധനമാണ്. പ്രമേഹ രോഗികൾക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. ഇത് വെണ്ട കേട്ടോ. ഇത് വെണ്ട കൃഷിയാണ്. ഇതുവരെ കായ്ച്ചു തുടങ്ങിയിട്ടില്ല. പൂവൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഉടനെ തന്നെ കായ്ഫലം ഉണ്ടാവും കേട്ടോ. ഇത് വന്നിട്ട് പച്ചമുളകാണ്. ഇതിൽ നല്ലപോലെ കായ്ഫലം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ മണമുള്ള മുളകുണ്ടല്ലോ, എരിവുള്ള, അതാണ്. ഇത് കോവയ്ക്ക കേട്ടോ. കോവയ്ക്ക പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതില്ല, വീട്ടിലാവശ്യത്തിനായിട്ട് എടുത്തു. ഇത് മുള്ളാത്തയാണ്. ഇത് ക്യാൻസറിനെയൊക്കെ ചെറുക്കാൻ ഒരുപാട് സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് വന്നിട്ട് വെള്ള വഴുതന കേട്ടോ. ഇതിന്റെ ഒരു മദർ പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചീത്തയായി പോയി. അപ്പോൾ അതിന്റെ വിത്തെടുത്ത് വെച്ചിട്ട് പൊടിപ്പിച്ചതാണ്. കായ്ച്ചു തുടങ്ങിയിട്ടില്ല, പൂവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ കായ്ഫലം ഉണ്ടാകുന്ന ഒരു ഇനമാണ് കേട്ടോ ഇത്. ശരിക്കും ഉണ്ടാവും, ശരിക്കും കായ്ഫലം ഉള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇതുവരെ കായ്ച്ചു തുടങ്ങിയിട്ടില്ല, കുഞ്ഞാണ്. അപ്പോൾ കായ്ച്ചു തുടങ്ങുമ്പോൾ അതിന്റെ വീഡിയോ ഞാൻ വേറെ ഇടാം കേട്ടോ. ഇത് വന്നിട്ട് മാതളമാണ്. മാതളത്തിന്റെ കുഞ്ഞു കുഞ്ഞു പൂക്കളാട്ടോ. കായൊക്കെ മുകളിലോട്ടാണ്, ഞാൻ കാണിച്ചു തരാം. ആ കാണുന്ന കേട്ടോ മാതളം കുഞ്ഞാണ്, വലുതായിട്ടില്ല. ഇപ്പോൾ കുറച്ച് ദിവസം ആയതേ ഉള്ളൂ കേട്ടോ കാ വന്നിട്ട്. അപ്പോൾ അത് നല്ലപോലെ വലുതായതിന് ശേഷം അത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ട് റംബൂട്ടാനാണ്. ചെറുതായിട്ട് കായൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാണ്, വലിയ കായ ആയില്ല, കുഞ്ഞായിട്ട് നിൽക്കണതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.